നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എലിവിഷം കഴിച്ച അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രണയപ്പകയിലുള്ള മാനസിക പീഡനത്തിന് ഇരയായാണ് Badiyadka പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 16-കാരിയായ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ദാരുണമായി മരണപ്പെട്ടതെന്ന് പോലീസ് ബന്ധുക്കളും വ്യക്തമാക്കുന്നു. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയം പ്രണയമായി മാറുകയും പിന്നീട് ബന്ധത്തിൽ നിന്ന് പിന്മാറിയത് മൂലം യുവാവിൽ നിന്നുണ്ടായ നിരന്തര ശല്യവും പിതാവിനെ കൊല്ലുമെന്നടക്കമുള്ള ഭീഷണികളും ലൈംഗിക അതിക്രമവും ബ്ലാക്ക്മെയിലുമൊക്കെയാണ് പെൺകുട്ടിയുടെ ജീവിതം തന്നെ പൊലിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ജനുവരി 23-ന് വൈകിട്ടാണ് പെൺകുട്ടിയെ വീടിനകത്ത് വിഷമകത്തു ചെന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ദിവസങ്ങളോളം മംഗളൂരിലെ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിലായിരുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി ബംഗളൂരിലെ അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകാത്തതിനെ തുടർന്ന് തിരികെ കൊണ്ടുവരുന്നതിനിടെ തിങ്കളാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് മരണം സംഭവിച്ചത്. സംഭവത്തിൽ kasaragod പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 24-കാരനായ അൻവർ, ഇയാൾക്ക് ഒത്താശ ചെയ്തുവെന്ന് ആരോപണമുള്ള സാഹിൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവർക്കുമെതിരെ പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ, ആത്മഹത്യാ പ്രേരണം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ അൻവറിനെ ബംഗളൂരിൽ നിന്ന് പിടികൂടിയത്. യുവാവ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. 6 മാസം മുൻപാണ് പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിലൂടെ അൻവറിനെ പരിചയപ്പെടുന്നത്. അൻവറുമായുള്ള അടുപ്പം അറിഞ്ഞ ബന്ധുക്കൾ പെൺകുട്ടിയെ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇതോടെ തന്നെ ഇനി വിളിക്കരുതെന്ന് പറഞ്ഞ് പെൺകുട്ടി ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തതായി ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. ഇതിന് പിന്നാലെ സ്കൂളിൽ പോകുന്ന സമയത്ത് വഴി തടഞ്ഞ് അൻവർ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പരാതി. പിതാവായ തന്നെ കൊല്ലുമെന്നും കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹം മുടക്കുമെന്നുമൊക്കെ അൻവർ ഭീഷണിപ്പെടുത്തിയതായും പെൺകുട്ടിയുടെ പിതാവ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. ചികിത്സയിലിരിക്കെ പെൺകുട്ടി അൻവറിനെതിരെ മജിസ്ട്രേറ്റിനും പോലീസിനും മൊഴി നൽകിയിട്ടുണ്ട്. അടുപ്പം മുതലെടുത്ത് നേരത്തെ പീഡനത്തിന് ഇരയാക്കിയ അൻവർ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതോടെ നിരന്തരം ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയെന്നാണ് പെൺകുട്ടിയുടെ മരണമൊഴി. ഫോണിലൂടെയും സ്കൂളിൽ പോകുന്ന വഴിയും ഭീഷണി മുഴക്കിയതായും കയ്യിലുള്ള ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമെന്നും പിതാവിനെ കൊല്ലുമെന്നും പറഞ്ഞതായും വിദ്യാർത്ഥിനി മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആശുപത്രി കിടക്കയിൽ വെച്ച് മകൾ തന്നെ ശല്യം ചെയ്ത ചിലരെ കുറിച്ച് വിവരം നൽകിയിട്ടുണ്ടെന്നും കുറ്റവാളികളായ എല്ലാവരെയും നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നുമാണ് പെൺകുട്ടിയുടെ പിതാവിന്റെ ആവശ്യം. മൃതദേഹം kasaragod ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നപ്പോൾ മോർച്ചറിക്ക് മുന്നിൽ നിറ കണ്ണുകളോടെ നിസ്സഹായനായി നിൽക്കുന്ന പിതാവിന്റെ കാഴ്ച പെൺകുട്ടികളുടെ സഹപാഠികൾക്കും ബന്ധുക്കൾക്കും വിങ്ങലായി മാറി. അതേസമയം വലഞ്ചുഴിയിൽ ഭാര്യ നോക്കി നിൽക്കെ യുവാവ് തീ കൊളുത്തി ജീവനൊടുക്കി. ചങ്ങനാശ്ശേരി സ്വദേശി ഹാഷിമാണ് മരിച്ചത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഹാഷിമും ഭാര്യയും ഏറെ നാളായി പിരിഞ്ഞാണ് താമസിക്കുന്നത്. വിവാഹബന്ധം വേർപെടുത്തുന്നതിനായി ഇരുവരും കോടതിയെ സമീപിക്കുകയും കോടതിയിൽ വിവാഹമോചന കേസ് നടന്നു വരികയുമാണ്. ഇതിനിടയിലാണ് ഹാഷിം ഭാര്യയുടെ വീട്ടുമുറ്റത്ത് വെച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. ഭാര്യയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് ഹാഷിം ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് നിഗമനം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.